കഴിഞ്ഞ ഞായറാഴ്ച എന്തോ കുന്നനല്ല മേശരി. ഞാൻ വിരലെടുത്തു മറച്ചു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ എപ്പിസോഡാണ്, പുതിയ യാത്രയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളുടെ തുടർച്ചയായിട്ടുള്ള യാത്രയിൽപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. അത് കൊല്ലം ജില്ല കേന്ദ്രീകരിച്ചിട്ടുള്ള കൊല്ലം എപ്പിസോഡുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് കൊല്ലത്ത് ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. തൊട്ട് മുന്നേ നമ്മൾ കണ്ടോ, നമ്മൾ പുനലൂർ ടൗണിന് കുറച്ചൊരു ഇപ്പുറത്ത് വെച്ചാണ് നമ്മൾ ഹെൽമെറ്റ് ക്യാമറ വെക്കുന്നത്. അപ്പോൾ ക്യാമറ വെച്ച ആ ടൈമിൽ നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു വണ്ടി നമുക്ക് വളരെ അപകടകരമായ രീതിയിലൊരു സംഭവമാണ് ഉണ്ടായത്, കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടുണ്ടായ ആ ഒരു സംഭവത്തെ ഉള്ള ഞടുക്കം ഇതുവരെ വിട്ടുപോയിട്ടില്ല. ആ വണ്ടി നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് അവരെ ഒന്ന് പിടിക്കാൻ പറ്റുമോ നോക്കാം. എന്തിനാണ് അവർ അങ്ങനൊരു പ്രവൃത്തി ചെയ്തതെന്ന് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. അവരെന്തായാലും ഇപ്പോഴും അന്നേരം തൊട്ട് ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ടില്ല. ആ ഇൻഡിക്കേറ്റർ ഇട്ട് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയിലേക്ക് അവർ തിരിയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്കെന്തായാലും അവരെ ഒന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കഴിഞ്ഞ വീഡിയോ അമ്പനാട് ഹിൽസിലെ കാഴ്ചകൾ, ആനച്ചാടി കാഴ്ചകളൊക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് കൊല്ലത്ത് തന്നെയുള്ള നമ്മുടെ അഴീക്കൽ ബീച്ച് കാണാനായിട്ട് പോയിരുന്നു. ആ വീഡിയോയും കണ്ടിഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത് ഫാമിലി വീഡിയോ ആണ്. കുറേ നാളായിട്ട് ഞങ്ങൾ ഫാമിലി എല്ലാം കൂടി യാത്ര ചെയ്യാൻ തീരുമാനിച്ച് ഞങ്ങൾ അങ്ങനെ പോയതാണ്. ആ കാഴ്ചകൾ, കൊഴുത്തം ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഇതുപോലുള്ള ഡ്രൈവിങ് നമ്മൾ ഇതുപോലുള്ള തിരക്കേറിയ സ്ഥലങ്ങളിൽ നമ്മൾ പോലും മനസ്സിലാക്കുക ചിന്തിക്കുകയും ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ഇതുപോലുള്ള വലിയ അപകടങ്ങൾ, ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകുന്ന ഒരു അപകടങ്ങൾ നമ്മളെ എപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതെവിടെ വരും, എങ്ങനെ വരും നമുക്ക് ആർക്കും അറിയില്ല. അപ്പം നമുക്ക് നേർക്ക് നേരെ കണ്ട ഒരു അപകടമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിനൊരു പ്രതിരോധം ചെയ്യുവാനായിട്ട് ഒരു പക്ഷേ നമുക്ക് സാധിച്ചേക്കാം. ഇതങ്ങനല്ല, ഇത് പിന്നിൽ നിന്നും വരുന്ന അപകടമാണ്. അപ്പം ആരുടെ അശ്രദ്ധയായാലും അത് എവിടെ വന്ന് കലാശിക്കുമെന്നുള്ള കാര്യം ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഞാൻ ഹെൽമെറ്റ് ക്യാമറ വെച്ചിട്ട് ഹെൽമെറ്റ് ചെക്ക് ചെയ്തൊക്കെ കണ്ണാടി നോക്കിക്കൊണ്ടാണ് ജസ്റ്റ് ആ മൂമെൻറ്റിൽ തന്നെ ആണ് ഇങ്ങനൊരു അപകടത്തിലേക്ക് പോകുന്നത്. പക്ഷേ ആ എതിർവശത്ത് ആ ഓടിച്ചു വന്ന ആ ഡ്രൈവറുടെ വളരെ ഗുരുതരമായ ഒരു അശ്രദ്ധ എന്ന് തന്നെ പറയാം. എന്തായാലും നമ്മൾ കാര്യമായ അപകടം പറ്റാതെ അവിടുന്ന് രക്ഷപ്പെട്ടു. ഇപ്പം ദാ ഒരു വലിയൊരു അക്വഡേറ്റിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ അക്വഡേറ്റ് ഏതാണ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് വരാം.
കേട്ടോ, ഈ വഴിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അക്വഡേറ്റ് അങ്ങേന്ന് വരുന്ന കേട്ടോ.
പിന്നെ ആൾക്കാരെ നോക്കും.
ഈ അക്വഡേറ്റ് ഒന്ന് പിടിക്കാൻ വിചാരിക്കാം, രക്ഷയില്ല. അക്വഡേറ്റ് കയറണമെങ്കിൽ അങ്ങോട്ടും കണ്ടു വരണം. ഇത് ചാലിയക്കര അക്വഡേറ്റിനെ കഴിഞ്ഞ് നീളമുണ്ടെന്ന് തോന്നുന്നു. അത് 250 മീറ്റർ ആയിരുന്നു, ഇത് അതിൽ കൂടുതലുണ്ട്. പക്ഷെ ഇതെന്താ ഗൂഗിൾ മാപ്പ് വന്നിട്ടില്ലേ? നമ്മൾ അങ്ങ് അംഗീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മൾ കാണാത്ത അപകടമല്ലേ?
ഇതിന്റെ മേലെ മനുഷ്യർ കയറിയ ഒരു ലക്ഷണമില്ല.
അതില്ല.
മനുഷ്യർ കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ കൈവരിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൂട്ടിക്കൂട്ടി വരും.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതുപോലെ ഒരു അക്വഡേറ്റ് പണിയുമ്പോഴേ അത് ഒരു അപ്പുറം ഇപ്പുറം ബന്ധിപ്പിക്കുന്ന ഒരു വഴിയും കൂടെ ആകുന്ന രീതിയിലല്ലേ പണിയേണ്ടത്.
അല്ല, അത് വെള്ളം വിടുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം, അല്ലാതെ ബന്ധിപ്പിക്കാനുള്ള വഴി പണിയാന്നല്ല.
അതെ, പക്ഷെ
നിങ്ങൾ പെട്ടെന്ന്
രണ്ട് പർപ്പസ്. പാറ, മണല്, കരവാളൂർ, മണല് വ്യൂ പോയിന്റ് കേട്ടോ. കൊള്ളാം അല്ലേ? Variety road. Hairpin, hairpin.
വേറെ ഒരു വൈബ് ഒരു സ്ഥലത്താണ് എന്നാ തന്നെയാ നിൽക്കുന്നത്.
എത്തിപ്പോയി. ആ സൂപ്പർ, അടിപൊളി. നമ്മളെത്തിപ്പോയി.
കോർപ്പറേഷന്റെ തന്നെയാണ്.
ആ ഇതല്ല, അത് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലേ?
ആരേലും തടയുവാണെങ്കിൽ അന്നേരം
അടിപൊളി. അത് പന തൈ അവിടെല്ലാം റീപ്ലാന്റ് ചെയ്യുന്ന ഇതെല്ലാം കണ്ടില്ല, അങ്ങ് മേളിൽ ചെന്നു. ഇനിയിപ്പോ ഇതിനകത്ത് പൈപ്പും പല എടുത്താ തോന്നുന്നു.
ഇത് കേറുന്നത് വലിയ പണിയാണ്. കാര്യം മുകളിലല്ലേ.
അല്ല, അവിടെ ആ കാണുന്നില്ല തൂണ്, അവിടെ നമുക്ക് ചെല്ലണ്ടേ. അത് അതിന്റെ ഓൾറെഡി ഞാൻ കണ്ടില്ലേ, ഇങ്ങോട്ട് നീങ്ങുവാൻ കാണാം.
ആ ആ
അതങ്ങോട്ട്
ചെറിയ
ഇതായിരിക്കും. അത്യാവശ്യം വണ്ടി മാത്രം പോയാൽ മതിയല്ലേ?
അങ്ങനെയല്ല, റോഡ് പണിയേ.
വണ്ടി ഓടി ഓടിയല്ലേ ഈ വണ്ടി ഇത്രയായി. എന്തായാലും നല്ല നല്ല കാഴ്ച കിട്ടും.
അത് പഞ്ചായത്ത് മെമ്പറിന്റെ കഴിവാണ്.
യാ യാ യാ. ആ, ഇനിയിപ്പോ ഇതിലെ വന്ന് അങ്ങ് തെറ്റിയെന്ന് പറഞ്ഞാലും
അപ്പൊ ഒന്നും പറയാൻ
നട്ടമൊന്നും ഇല്ല. ഇതാണ് ഓയിൽ പമ്പ്.
പന കണ്ടില്ല, പന കണ്ടില്ല എന്ന് പറയും.
അടിപൊളി കേട്ടോ.
ഇവിടെ മുഴുവൻ പന മുഴുവൻ ചെത്തുമല്ലേ.
ഇല്ല,
ഞാൻ ഇതെല്ലാം പനയല്ലേ.
എണ്ണപ്പന കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്.
ഈ മലയിലൊക്കെ റബ്ബറൊക്കെ വളർന്ന് നിൽക്കുകയാണ്, ഈ വൃത്തി കാണും.
ഓ, ഇതിപ്പോ എണ്ണപ്പന അങ്ങോട്ട് വളർന്നെന്ന് പറഞ്ഞാലും അത് അടിപൊളിയാണ്.
അല്ല, എണ്ണപ്പന വളർന്നു കഴിഞ്ഞാൽ ഈ ഭംഗി കിട്ടത്തില്ല.
ഇല്ലില്ല,
ഒരു വർഷം കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പച്ചപ്പ് പോലെ ഫീൽ ചെയ്യും. കാര്യം ഈ പനകളെല്ലാം
ആ കേറി വരും. ഇതിന്റെ വിളവെടുക്കുന്ന കണ്ടിട്ടുണ്ടോ?
വിളവെടുക്കുന്ന ഒരു തോട്ടി വെച്ചിട്ട് വലിച്ചോറിക്കും.
ഭയങ്കര രസമാണ് അത്. അതൊരു പ്രാക്ടീസാ. അതൊക്കെ പോവാം.
പുറത്തോട്ടൊന്നും പോകാൻ ഇതിലെല്ലാം കായുണ്ട്. എനിക്ക് തോന്നുന്നത് താഴെ നിന്ന് തന്നെ തോട്ടി കെട്ടി മടലറുത്ത് മാറ്റിയിട്ടേ ഇതങ്ങ് താഴോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിരുന്നു.
എടുക്കുന്ന
ഓസ്കാർ
Anchal block panchayat, Kochukulam Oscar junction.
പറ വായിലടിച്ചതൊക്കെ എഴുതി വെച്ചിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻ്റനൻസും കാര്യങ്ങളും ഉണ്ടല്ലേ.
പിന്നെ അത് വർക്കിംഗ് ആണല്ലോ. അടിക്കാടൊക്കെ വെട്ടി.
അടിക്കാട് വെട്ടാനാണെങ്കിൽ പുറത്തു നാളെ വിളിക്കത്തില്ലേ.
അടിക്കാട് വെട്ടാൻ
ഇത് കൊള്ളാം വൈബാണ്. കാര്യം ഇതിനകത്ത് വേറെ ഒരു മരങ്ങളും ഇല്ല.
അത്ര ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു മനുഷ്യനും ഇല്ല കേട്ടോ. ഇവിടൊക്കെ ഉണ്ട്. ഇവിടൊക്കെ ഇവിടെ ഉള്ളവർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
നമുക്ക് നേരെ ആന വല്ലതും വരണം. ഈ ഓലയെല്ലാം വലിച്ചു പറിച്ച് തിന്നും.
ഇവിടേക്ക് എൻട്രി അല്ലെന്ന് തോന്നുന്നു, വനമായിട്ടല്ലേ?
പക്ഷെ വനത്തിനോട് ജോയിന്റ് ആയിട്ടല്ല കിടക്കുന്നത്.
അല്ല, ഇതാ കമ്പനി.
താഴെ ഇറക്കിട്ടേക്കുന്ന
ഞാൻ താഴെ കണ്ടോ? തടാകം. പാമോയിൽ മേടിക്കാൻ പറ്റുമോ? എവിടാ അത്? ആ, ഞങ്ങളിവിടെ ഇതിലെ പുല്ലൂന്ന് വരുന്നത്. ആ ആ ഓക്കെ, ഇതിലെ പോകുമ്പോ. ആ, എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? ഉണ്ടല്ലേ റൈറ്റിലോട്ട്. ഈ വഴി നേരെ എങ്ങോട്ട് പോകും? വേറെ കുളത്തൂപ്പുഴ. ഓക്കെ, അല്ലേ? ഇന്ന് കാണൂ. ആ ഓക്കെ ഓക്കെ, യൂസിനുള്ള വീട്ടിലേക്ക്. ആ, അപ്പം തരം തിരിക്കും. ഓക്കെ ഓക്കെ, ഓ ശരി ശരി ശരി. നമ്മളിപ്പോൾ പോകാൻ പറയുന്ന ആ സ്ഥലത്തിന് പേരുണ്ടോ? ഭാരതിപുരം. ഗൂഗിൾ മാപ്പ് ചെയ്തിട്ട് പോയല്ലേ? ആ ഉണ്ടല്ലേ. Okay okay, thank you. അതെ, എണ്ണോ നോക്കി, താഴെ തടാകം അല്ലേ? ഒരു കാര്യമില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. പുള്ളിക്കാരനോട് നമ്മൾ ചോദിച്ചപ്പോഴും ഒരു കണാവണായും ഇല്ല,
ഒരു കണാവണ കൃത്യമായിട്ട് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് തന്നു.
കൃത്യമായിട്ട് കാര്യം പറഞ്ഞു തന്നു. ഇതിലെ
അങ്ങനെ വേണം യഥാർത്ഥത്തിൽ ഒരു സെക്യൂരിറ്റി എന്നൊക്കെ പറയും.
അതെ, വലത്തോട്ടല്ലേ? ഇത് മെയിൻ റോഡിലോട്ട് പോകും.
പുള്ളിയോട് ചോദിച്ചേ, പുള്ളി നമുക്ക് ഇത് പുള്ളി നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇത് തന്നെ, വേറെ മോശപ്പെട്ട രീതിയിൽ ഒരു പെരുമാറ്റമോ ഒരു
പറഞ്ഞ ഒന്നും ഉണ്ടായില്ല.
അങ്ങനെ വേണമെന്നേ അല്ലേ?
പിന്നെ
മറ്റുള്ളവരെ അങ്ങനെ ശത്രുക്കളായിട്ട് കാണുന്ന രീതിയിൽ നിൽക്കുന്ന കുറെ വ്യക്തികളാണ് അവരെ അങ്ങനെ കാഴ്ച വെച്ചോണ്ടിരിക്കും.
Oilpalm India limited അവിടെ ഉണ്ടാക്കുന്നത് ക്രൂഡ് ഓയിൽ അല്ലേ?
ക്രൂഡ് ഓയിൽ അല്ല, ഇത് മൊത്തത്തിൽ അരയ്ക്കും.
ആയിരിക്കും
അരച്ചിട്ട് അതിന് പറയുന്നത് ക്രൂഡെന്നാ പറയുന്നത്. അതിപ്പം എന്ത് ഓയിലിന്റെ ആയാലും ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ ക്രൂഡാ എന്നാണ് പറയുന്നത്.
അവര്. ആ ആദ്യ സീഡ് ക്രൂഡ് ഇതല്ലേ, ഇതവരെടുക്കാൻ പറ്റത്തല്ലോ അല്ലേ? എന്നപ്പന
അത് നല്ല വെയിറ്റ് ആണ്, 10-15 കിലോയിൽ.
നല്ല പിന്നെ അതിന് ചെല്ലായിരിക്കുമല്ലോ. ഇപ്പൊ ഇവിടെ നടത്തിട്ടോ അല്ലേ? ഇവിടെ ആള് കാണും, ഇവിടെ എവിടെയൊക്കെ കാണും.
നമുക്ക് ഇതുകൊണ്ട് ഒരു യൂസും ഇല്ല. വന്നോട് കയറി അതിനെ ഉണ്ടാക്കുന്ന കാര്യം ഇതിന്റെയൊക്കെ മുള്ളൊക്കെ കിടന്നേ
ഓ വേണ്ട വേണ്ട, തന്നെയല്ല കുത്തിന് കയറ്റം.
ഇതെല്ലാം വെട്ടി വിളവെടുത്തിട്ട്
ഇന്നിപ്പോ കൊണ്ടുപോകാതിരിക്കും, ഇന്നലെ കൊണ്ടുപോകത്തില്ലായിരിക്കും.
ഇതിന്റെ അകത്ത് വന്ന് ഈ സാധനം ഉറപ്പിച്ചോണ്ട് കൊണ്ട് ഒരു ഉപകാരമില്ല.
ഒരു കാര്യമില്ല. അല്ല പിന്നെ മറ്റേ ഗ്രാമ്പു ആയിരിക്കും
ഗ്രാമ്പ് ഞങ്ങൾ ഉണക്കി വേറെ ലെവലാകട്ടോ.
ആണല്ലേ? നിങ്ങൾ
ഇന്ന് ഞാൻ രാവിലെ ഒരുപാട് ആഗ്രഹിച്ചു ഇന്ന് മാത്രം കഴിക്കണമെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ദോശമാവ്.
മൊത്തത്തിൽ അവിടെ 4 കിലോമീറ്റർ സംതിങ് ആയിരുന്നു. 1 കിലോമീറ്റർ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
ആ
നമുക്ക് ചെറിയ പോയാൽ മതിയല്ലോ. ഇവിടെ വന്നേ.
കിലോമീറ്ററുകൾക്ക് ശേഷം ഒരു രണ്ട് വട്ടികള് നിങ്ങൾ ഇനി എവിടുന്ന് ആഹാരം ഇവിടെ ഇവരുടെ കോട്ടയത്തുകാരൊക്കെ
ആ ആ കോട്ടയം കാണുമായിരിക്കും. വേണ്ട, അവിടെ ആൾക്കാർ നിൽക്കും. ഇവിടുത്തെ തൊഴിലാളികളായിരിക്കും അല്ലേ?
അത് ഇതിനകത്ത് ലയം
ആ മേലെ കാണും. അങ്ങോട്ടും പോകാം. Senior manager estate palm oil mill division A.
ഇത് എത്ര ഏക്കറുണ്ടല്ലേ? ഇത് ഈ വണ്ടി വരുന്നവരൊക്കെ, കാറിലൊക്കെ വരുന്നവരെ, ഇത് ഒരുപാട് സന്ദർശകരൊക്കെ വരും ദിവസം ദിവസം വരുന്നു.
ഏ ആണ്
ഇന്നിപ്പോ ഇച്ചിരി കുറവാണ്.
ഇച്ചിരി കുറവൊന്നല്ല, നമ്മളിതുവരെ ആരെയും കണ്ടില്ലല്ലോ.
പിന്നെ ഇന്ന് ഉച്ചക്കഴിക്ക് മഴ ഒരു പ്രശ്നമായിരുന്നു.
ആ,
ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, ഞാൻ അവിടെ തിരിച്ചു പോകാനും കേട്ടോ.
എവിടുന്ന്?
മറ്റേ മെയിൻ റോഡിൽ പോലും ഇറങ്ങത്തില്ല, അതിന് മുമ്പ് തിരിച്ചു പോയത്.
എന്തുവാ?
മഴത്തുള്ളി വീണപ്പോഴത്തേക്ക് തിരിച്ചേനെ.
കാര്യമുണ്ടോ? താഴെ എല്ലാം വെട്ടിയിട്ടേക്കാം കേട്ടോ.
ആന്നല്ലേ? ഞാൻ ചുമ്മാ വേളി കയറണം.
ഏ
ഇഷ്ടം പോലെ തൊഴിലാളികൾ കാണല്ലേ, ബംഗാളികൾ.
തൊഴിലാളികളാണ്. ഇവിടെ ഇത് തന്നെ റോഡ്.
എന്താ?
ഇവിടെ പോട്ടെ പോട്ടെ, അതപ്പുറം
ചണ്ടി ചണ്ടി ഒരു വളവാ.
ആയിരിക്കും.
ഡിവിഷൻ PSG.
എന്തൊരു
ആണ് മയില് മയില് മയില്.
കാണുന്നില്ല.
ഒരു റുപ്പീസ് ഒറ്റ പ്രാവശ്യം.
അത് കത്തി
ആ, ഇത് ഇവിടുത്തെ സെക്യൂരിറ്റി ആയിരിക്കും അല്ലേ? ആ മയില് പോയി. വേണ്ട വേണ്ട, വേറെ ഒന്നും. അവര്
എന്തായാലും പെട്ടെന്നും കയ്യേലും കാലേലും ഒക്കെ എന്തും മാത്രം കേട്ടോ അറിയോ?
ആ ഇതിന്റെ അല്ലേ? അവിടെ നിങ്ങൾ പോയി കണ്ടോ അതെപ്പോഴേലും?
ഞാൻ നേരത്തെ പോയി കണ്ടു.
ഈ ഇവിടെ നല്ല രസമല്ലേ?
കൊള്ളാം.
സൂപ്പർ, ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക്.
അതേ, വേറെ മരങ്ങളൊന്നും ഇല്ലാത്തോണ്ടൊരു വൈബാ.
ഇല്ലാത്തോണ്ട്. അതെ അതെ.
Oil palm.
അടുക്കി അടുക്കി ഇട്ടേക്കും. എന്തായാലും ശരിക്കും വൃത്തിയായിട്ടായി തോട്ടം.
വൃത്തിയായിട്ടാ തോട്ടം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാടെല്ലാം അടിക്കാടെല്ലാം വെട്ടി അല്ലേ? ഈ മരം നല്ലോണം സംരക്ഷിക്കണം, ഇല്ലേ ഇത് പോക്കാ.
ആ
ഇടിഞ്ഞു വീണ് കെട്ടണം. ഇതിന്റെ വീഡിയോ, ഇതിന്റെ വിളവെടുക്കുന്ന വീഡിയോയെ ഷോർട്സ് ഉണ്ട്.
ഉം, ഉം,
മറ്റേ കൂടുതലും ഈ ഇവിടുത്തുകാരാ, എന്തുവാ മലേഷ്യയിലൊക്കെ.
ഉം, ഉം.
നമ്മൾ India യിലുള്ള എല്ലാ വിളവുകളും മലേഷ്യയിലുണ്ട്.
എനിക്ക് തോന്നുന്നു തോട്ടി വെച്ച് തന്നെ കേട്ടോ.
തോട്ടി തോട്ടി ഇവിടെ
വലിച്ചേ
കാട്ടുപോത്ത്.
കാട്ടുപോത്ത് പട്ടി അടിക്കുവേ.
ഓയ് കടിക്കോ? ഏ അപ്പൊ ഇതൊക്കെ काम करता है ना एस्टेट का बहुत का ये इधर आउटलेट है ना, किधर है? ऑयल लेने के लिए, ऑयल लेने के लिए आउटलेट ऑफिस है ना उधर? ये है उसका। ओके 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 ओके, हाँ ओके ठीक है भाई. ആ അതാ പുള്ളി പറഞ്ഞ അവിടെ ചെന്ന് മേളിലോട്ട് കയറണം.
എന്റെ ദൈവമേ, എത്ര രൂപയുടെ അടിച്ചായിരുന്നു നിങ്ങള്?
200.
ആ, അപ്പൊ പിന്നെ നന്നായി. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ ശരിയാ കൊള്ളാം.
ശരിയാ.
അപ്പൊ എത്ര വേണം നമുക്ക്? ആ ഇതാ മെയിൻ റോഡ്,
ഇവിടുന്ന് അങ്ങോട്ടല്ല.
അങ്ങോട്ട് പോണ്ടേ?
ഓ, അങ്ങോട്ടല്ലെന്ന്.
ദാണ്ട ഈ ഇത് നോക്ക്, മാപ്പ് നോക്ക്.
ഇങ്ങോട്ടോ? ഞാൻ ചോദിക്കട്ടെ മിസ്സിൽ, വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ
നമുക്കേ സീനിയർ മാനേജർ അങ്ങോട്ടാണ് ഈ വഴി, ഡിവിഷൻ A and B ഇങ്ങോട്ട്, പാം ഓയിൽ മില്ല് ഇങ്ങോട്ട്.
ആ
ഇതെന്തോ അപ്പോൾ ഔട്ട്ലെറ്റ് അവിടാണോ?
ആയിരിക്കും. നിങ്ങളാ ലൊക്കേഷൻ ഇട്ടേക്കുന്നത് അങ്ങോട്ടാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇനി 1 കിലോമീറ്റർ മേളിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇവിടുന്ന് നേരെ കുളത്തപ്പുഴയ്ക്ക് പോകുന്നില്ലേ നല്ലത്?
നോക്കുമ്പോൾ നല്ല ദൂരമായിരിക്കും.
കുളത്തപ്പുഴയിലോട്ട് ഞാൻ ഇറങ്ങുന്ന ഇറങ്ങുക, അല്ലെങ്കിൽ വല്ല പിന്നെ നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ വഴിപ്പെട്ടു പോകും.
കയറ്റമൊക്കെ ഒരുപാടുണ്ട്.
കയറ്റൊക്കെ ഉണ്ട്. ഇത്രയും ഒരു ഗുദാമാന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ചാപ്പല അല്ലേ? അല്ലല്ലോ, കൺവെൻഷൻ സെന്റർ.
ആ
ഓ ഓ, ഈ ഓയിലൊക്കെ മേടിക്കുന്ന എവിടുന്ന? പാം ഓയിൽ മേടിക്കുന്നത് ആണ്. ഈ വഴി നേരെ പോയാലും അങ്ങോട്ട് ചെല്ലും. കുളത്തൂപ്പുഴയ്ക്ക് എത്ര കിലോമീറ്റർ ആണ് ഇവിടുന്ന്? എന്നാലും
ഒരുപാട് ദൂരം ഉണ്ടാവും.
9 കിലോമീറ്റർ. പെട്രോൾ ഞങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ട്. ആ ഇറങ്ങും പമ്പുണ്ടോ അവിടെ? അങ്ങനെ അങ്ങോട്ട് പോകാം. ഓക്കെ, ഇന്നലെ പോകാം.
എത്ര
ഏതാ?
പോകുമായിട്ടാ ബൈക്കിലെ
ആ ഡ്രോൺ ഇട്ട് വീഡിയോ എടുക്കാനാ.
അവിടെ പമ്പുണ്ടെന്ന് പറഞ്ഞ,
ആ ഇങ്ങോട്ടോ?
പമ്പുണ്ടെന്ന് പറഞ്ഞ അടിച്ചു കിടന്നത്.
ഒരു സ്ഥലം JR sir പാമ്പോലെ നമ്മളെ കഷ്ട കുട്ടനാട് രുചി JR.
State Oilpalm India ഇത് എങ്ങോട്ടാ പോകുന്നത്? ആ, അവരത് ആ ഒരു സ്ഥലം. ആ, അപ്പൊ ഇനിയിപ്പോ ഇതിലേ വരുമ്പോഴേ ഇവിടോട്ട് കയറിയാലും മതി, മേടിക്കാം. ഏ ആ, വലിയൊരു സാമ്രാജ്യം കടന്നില്ലേ നമ്മള്. ഇപ്പൊ നിലവിൽ ഇതേ സ്ഥലത്തോട്ട് നമ്മള് വന്നിറങ്ങിയത്.
ഇതുവഴിയുള്ള നാട്ടുകാരല്ല ഇതുവഴി
ആരെ?
അവർക്ക് ഇവിടുന്ന് പുനലൂർ നമുക്ക് പെട്രോൾ അടിച്ചാൽ
പുനലൂരിന് അല്ല, നമ്മളിനി പുനലൂർ പിടിച്ച് പോണ്ട.
അത് ഞാൻ പറഞ്ഞത്.
ഇത് ഏതാ സ്ഥലം പറയാം? പൂവണത്തുമൂട് ഭാരതീപുരം അല്ലേ? താട്ടല്ലേ പെട്രോള്? നമുക്ക് ഏതായാലും അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയായി. ഇവിടെ നിന്നാലും ചായ നോക്കിക്കോണേ.